മനുഷ്യ മനസാക്ഷിയുടെ ചോരയോട്ടം നിലയ്ക്കുന്ന കൊലപാതകമാണ് സിദ്ധാർത്ഥിന് നേരെ SFI നടത്തിയത്. അതിനുശേഷം ഇന്ന് കേരള സർവകലാശാലയിൽ നടക്കുന്ന യുവജനോത്സവത്തിൻ്റെ ഭാഗമായി അവിടെ യുവജനോത്സവത്തിൽ പങ്കെടുക്കാൻ പോയ KSUവിന് യൂണിയനുള്ള എല്ലാ കോളേജിലെയും വിദ്യാർത്ഥികളെ മൃഗീയമായിട്ടാണ് SFI വേട്ടയാടിയിട്ടുള്ളത്. ഇന്നലെ അർദ്ധരാത്രി 1:30-ക്ക് സെൻറ്റ് സേവിയേഴ്സ് കോളേജിലെ യൂണിറ്റ് പ്രസിഡന്റിനെ ആക്രമിച്ചു തുടങ്ങിയവർ ലോ കോളേജിലെ വിദ്യാർത്ഥികളെ, നെടുമങ്ങാട് കോളേജിലെ വിദ്യാർത്ഥികളെ, അതുപോലെ തന്നെ ഇക്ബാൽ കോളേജിലെ വിദ്യാർത്ഥികളെ, AJ കോളേജിലെ വിദ്യാർത്ഥികളെ, എല്ലാവരെയും, മാറിവൻസ് കോളേജിലെ വിദ്യാർത്ഥികളെ, SFIക്ക് യൂണിയൻ നഷ്ടമായിട്ടുള്ള എല്ലാ കോളേജിലെയും വിദ്യാർത്ഥികളെ, മത്സരത്തിൽ പങ്കെടുക്കാൻ വന്ന വിദ്യാർത്ഥികൾ അടക്കമുള്ള എല്ലാവരെയും അതിക്രൂരമായി തല്ലിച്ചതയ്ക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്നോടൊപ്പം നിൽക്കുന്ന എല്ലാവരെയും ഇന്ന് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്, പരിക്കേറ്റ എല്ലാവരെയും പോലീസ് അറസ്റ്റ് ചെയ്ത് ഇവിടെ കൊണ്ടുവരുന്ന കാഴ്ചയാണ്. പെൺകുട്ടികൾ അടക്കമുള്ള ആളുകളെ SFIക്കാർ പോലീസുകാരുടെ മുന്നിലിട്ടാണ് തല്ലിച്ചതച്ചിട്ടുള്ളത്. ഇവിടെ എല്ലാം മൃഗീയമായിട്ടുള്ള ആക്രമണമാണ് SFIക്കാർ അഴിച്ചുവിട്ടത്. ഇവിടെ ഏറ്റവും പ്രതിഷേധാർഹമായിട്ടുള്ള വസ്തുത, പോലീസുകാരുടെ കൺമുമ്പിലിട്ടിട്ടാണ് വിദ്യാർത്ഥികളെ ആക്രമിച്ചത്. AC ഉൾപ്പെടെയുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാർ നിൽക്കെയാണ് എല്ലാ വിദ്യാർത്ഥികളെയും ആക്രമിച്ചത്. പരാതി പറയാൻ പോയ പോലീസുകാർ ചോദിക്കുന്നത് KSUക്കാർക്ക് ഇവിടെ എന്താണ് കാര്യം എന്നാണ് പരാതി പറയാൻ പോയ വിദ്യാർത്ഥികളോട് പോലീസുകാർ ചോദിച്ചിട്ടുള്ളത്. മാത്രവുമല്ല, 50ഓളം SFIക്കാർ ഒരു KSU പ്രവർത്തകനെ തടഞ്ഞു വെച്ച് മർദ്ദിക്കുന്ന കാര്യം പോലീസുകാരോട് പറഞ്ഞപ്പോൾ നിങ്ങൾ പോയി അവനെ രക്ഷപ്പെടുത്തിക്കൊണ്ടുവരൂ എന്ന് പറയുന്ന പോലീസാണ് ഇവിടെ നിൽക്കുന്നത്. ഇതിനെതിരെ പ്രതിഷേധിച്ച ശ്രീ ഗോപു നെയ്യാർ അടക്കമുള്ള KSUവിന്റെ സംസ്ഥാന നേതാക്കന്മാർ, ജില്ലാ പ്രസിഡന്റും സംസ്ഥാന നേതാക്കന്മാരെയും തിരുവനന്തപുരം കന്റോൺമെന്റ് AC കോളറിൽ തൂക്കി വലിച്ചെറിയുകയാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ആക്രമിക്കുന്ന SFIക്കാർക്ക് സംരക്ഷണവും ആക്രമിക്കപ്പെടുന്നത് ചൂണ്ടിക്കാണിക്കുന്ന KSUക്കാർക്ക് പോലീസിന്റെ മർദ്ദനവും SFIക്കാരും പോലീസും കൂടി ചേർന്നിട്ടാണ് മർദ്ദിച്ചിട്ടുള്ളത്. ഇവിടെ പോലീസ് ആക്രമണത്തിൽ പരിക്കേറ്റവരുണ്ട് ഇവിടെ. അതുപോലെ തന്നെ SFIയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ് ഷർട്ട് വലിച്ചു കീറി അവർ പോയി പ്രതിഷേധിക്കാൻ വന്ന വിദ്യാർത്ഥികളെ വീണ്ടും പോലീസ് അവരുടെ മുന്നിലിട്ട് അടിക്കുകയാണ്. ആദ്യം SFIക്കാർ തല്ലും, രണ്ടാമത് പോലീസുകാർ തല്ലും. വിദ്യാർത്ഥികൾക്ക് യാതൊരു തരത്തിലുമുള്ള സംരക്ഷണമില്ല. ഈ കലോത്സവ വേദിയാകെ തന്നെ SFIയുടെ ഒരു ഗുണ്ടാ വിളയാട്ടത്തിന്റെ വേദിയാക്കി അവർ മാറ്റിയിരിക്കുകയാണ്. കേരളത്തിലെ എല്ലാ ക്യാമ്പസുകളിലും SFI നടത്തുന്ന ഭീകര ആക്രമണത്തിന്റെ മറ്റൊരു മുഖമാണ് ഇന്നലെ യൂണിവേഴ്സിറ്റി കോളേജിൽ കണ്ടത്. ഏറ്റവും പ്രതിഷേധാർഹം പോലീസിന്റെ ഒരു സമീപനമാണ്. AC ഈ അക്രമികൾക്ക് നേതൃത്വം നൽകുന്നത് പോലെയാണ് കന്റോൺമെന്റ് ACയും ഇവിടുത്തെ പോലീസുകാരും പെരുമാറിയിട്ടുള്ളത്. കൊച്ചു പെൺകുട്ടികളടക്കമുള്ളവരെ ആക്രമിച്ചിട്ട് ഒന്ന് അവർക്കൊരു സംരക്ഷണം കൊടുക്കാൻ പോലും പോലീസ് തയ്യാറായിട്ടില്ല. ഇന്ന് 2 വിദ്യാർത്ഥികൾ ഗുരുതരമായ പരിക്കേറ്റ് മെഡിക്കൽ കോളേജിൽ കിടക്കുകയാണ്. ഇവിടെ എന്നോടൊപ്പം നിൽക്കുന്ന എല്ലാ വിദ്യാർത്ഥികളും ഒന്നുകിൽ പോലീസിന്റെ മർദ്ദനം അല്ലെങ്കിൽ SFIയുടെ മർദ്ദനമേറ്റിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. എല്ലാ എല്ലാ കലോത്സവ വേദികളിലും SFI നടത്തുന്ന ആക്രമണമാണ്. എല്ലാ കാലത്തും KSUക്കാരെ ആക്രമിക്കുക എന്നുള്ളത് SFIയുടെ ഒരു പ്രധാന പരിപാടിയാണ്. എന്നാൽ ഇന്നലെ ആക്രമിച്ചതിന് ശേഷവും KSUക്കാർ അവിടെ നിന്ന് പോകാൻ തയ്യാറായില്ല എന്നുള്ളതാണ് അവരെ പ്രകോപിപ്പിച്ചതും പോലീസിനെ കൂടുതൽ പ്രകോപിപ്പിച്ചതും. SFIക്കാർ തല്ലിയാൽ ഉടനെ അവിടെ നിന്ന് പോകണമെന്നുള്ളതാണ് പോലീസിന്റെ നിയമം. അപ്പൊ അതിനെ ലംഘിച്ചുകൊണ്ട് അവിടെ നിന്നതുകൊണ്ടാണ് പോലീസുകാരും കൂടി പിന്നെ ആക്രമിക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടായത്. ഈ ആക്രമിച്ച ഒരാളെ പിടിക്കാൻ പോലീസിന് സാധിച്ചിട്ടുണ്ടോ? ഒരാളെ പോലീസ് പിടിച്ചിട്ടുണ്ടോ? ഇന്നെല്ലാവരും അവിടെ നിൽക്കുകയല്ലേ? അവർക്ക് കാവൽ നിൽക്കുന്ന പോലീസുകാർ ഏതെങ്കിലും ഒരു SFIക്കാരനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടോ? ഇവർക്ക് തലയിൽ മാങ്ങ വീണ് പരിക്കേറ്റവരാണോ? അല്ലെങ്കിൽ ചക്ക വീണ് പരിക്കേറ്റവരാണോ? പോലീസിന്റെ കൺമുമ്പിൽ വെച്ചിട്ടാണ് മൃഗീയമായി ഇവർ തല്ലിച്ചതച്ചത്. എന്നിട്ട് ഒരാളെ പിടിക്കാൻ ഒരു പോലീസ് ഇല്ല എന്ന് പറയുമ്പോൾ കേരളത്തിലെ പോലീസിന് ശമ്പളം കൊടുക്കുന്നത് AKG സെന്ററിലല്ല എന്ന് പോലീസ് ഉദ്യോഗസ്ഥന്മാർ മനസ്സിലാക്കണം. ഇവിടെ സർവകലാശാല യുവജനോത്സവം നടത്തുന്നത് SFI സംസ്ഥാന കമ്മിറ്റി ഓഫീസിലെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടല്ല, കേരള സർവകലാശാലയിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും നൽകുന്ന പണം ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്ന ഈ സർവകലാശാല യുവജനോത്സവത്തിൽ വിദ്യാർത്ഥികളെ സർഗ പ്രതിഭകളെ പങ്കെടുപ്പിക്കാതെ അക്രമകാരികളുടെ വേദിയാക്കിയാണ് SFI മാറ്റിയിരിക്കുന്നത്.
എന്ത് നടപടിയാണ് ആവശ്യപ്പെടുന്നത്?
പോലീസുകാർ ഇതിനെ ആക്രമണത്തിന് സാക്ഷികളായിരുന്ന പോലീസുകാർക്കെതിരെ നടപടിയെടുക്കണം. ഇന്ന് ആക്രമിച്ചതിന് KSU പ്രവർത്തകരെ ആക്രമിച്ചതിന് ശേഷം അവിടെ നിന്ന് വിലസുന്ന മുഴുവൻ SFIക്കാരെയും അറസ്റ്റ് ചെയ്യാൻ പോലീസ് തയ്യാറാകണം.
SFIക്കാർക്കെതിരെ ഏതെങ്കിലും തരത്തിലുള്ള കേസ് എടുത്തിട്ടുണ്ടോ ഈ സംഘർഷം?
ഒരു കേസും എടുത്തിട്ടില്ല. ഇന്ന് കന്റോൺമെന്റ് ACയോട് സംസാരിച്ചപ്പോൾ പറഞ്ഞു, ഞങ്ങൾ അവരാരും പരാതി തന്നിട്ടില്ല എന്ന്. പോലീസിന്റെ കൺമുമ്പിൽ വച്ച് തല്ലിച്ചതയ്ക്കുമ്പോൾ പരാതി കൊടുത്തില്ലെന്നാണ് കന്റോൺമെന്റ് AC പറയുന്നത്. എത്ര വിചിത്രമായ വാദഗതിയാണ്. SFIയുടെ ആക്രമണത്തെ ന്യായീകരിക്കുന്ന ഒരു സമീപനമാണ് പോലീസ് ഇവിടെ സ്വീകരിച്ചിരിക്കുന്നത്. ഇവിടെ SFIയും പോലീസും ഒരുപോലെ പ്രതികളാണ് ഈ കാര്യത്തിൽ. കേരളത്തിലെ ക്യാമ്പസുകളിൽ സമാധാനത്തോടുകൂടി വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടാക്കുന്നതിൽ സുപ്രധാനമായ പോലീസിന്റെ കൂടി പങ്കുണ്ട്. ഇവരെല്ലാം സംരക്ഷകരാണ് എന്ന്, രക്ഷാസൈന്യമാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ SFIയും പോലീസും കൂടി ചേർന്ന് നടപ്പിലാക്കുന്ന കാഴ്ചയാണ് ഇവിടെ കാണാൻ കഴിഞ്ഞത്. നിങ്ങൾ പെൺകുട്ടികളോട് ചോദിക്കുക, ഇവിടെ ആക്രമണത്തിന് വിധേയയായ കുട്ടികളോട് ചോദിക്കണം, എത്ര പൈശാചികമായിട്ടാണ് പുലർച്ചെ 7:30 മണി വരെ, ഇന്നലെ 1:30 മണിക്ക്, അർദ്ധരാത്രി 1:30 മണിക്ക് ആരംഭിച്ച ഈ ആക്രമണ പരമ്പര രാവിലെ 7:30 മണി വരെ തുടർന്നു എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. ഏതെങ്കിലും ഒരു സർവകലാശാലകളിൽ ഇങ്ങനെ നടക്കാറുണ്ടോ? എവിടെയെങ്കിലും ഇത്തരത്തിലുള്ള സമീപനമുണ്ടോ? പോലീസ് ഇടപെട്ടിരുന്നെങ്കിൽ ഒന്നാമത്തെ ആക്രമണത്തിൽ തന്നെ SFIക്കാർക്ക് അത് അവസാനിപ്പിക്കാൻ കഴിയുമായിരുന്നു. 1:30 മണിക്ക് സെന്റ് സേവിയേഴ്സ് കോളേജിലെ ടിജോയെ ആക്രമിച്ചപ്പോൾ അപ്പോൾ തന്നെ പോലീസ് അവരെ തടയുകയും അക്രമകാരികളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നെങ്കിൽ മറ്റൊരു വിദ്യാർത്ഥിയുടെയും ശരീരത്തിൽ പരിക്കേൽക്കില്ലായിരുന്നു. മറ്റൊരു വിദ്യാർത്ഥിയെ ആക്രമിക്കാൻ തയ്യാറാകുമായിരുന്നില്ല. അവരെ ആക്രമിച്ച് ആക്രമിച്ച് SFIക്കാരുടെ കൈ തളരുന്നത് വരെ പോലീസ് അവർക്ക് ഒത്താശ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അവരെത്ര സമയം വേണമെങ്കിലും ആക്രമിച്ചോട്ടെ, പകരം തിരിച്ച് നിങ്ങളെ ആക്രമിക്കില്ല, എല്ലാ സംരക്ഷണവും ഞങ്ങൾ നൽകും എന്ന നിലയാണ് പോലീസ് സ്വീകരിച്ചിട്ടുള്ളത്. ഇത് ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല. AKG സെന്ററിലെയും SFIയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിലെയും ഫണ്ട് ഉപയോഗിച്ച് നടത്തുന്നതല്ല ഈ കലോത്സവം എന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. ഈ നിയമ നടപടി പോലീസ് ന്യായമായ നിയമ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ കന്റോൺമെന്റ് CAC അടക്കമുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരെ കോടതിയെ ഞങ്ങൾ സമീപിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്.